പെൻഷൻ ലഭിക്കാത്തതിൻ്റെ പേരിൽ ഭിക്ഷാടന സമരം നടത്തി കേരളമാകെ ശ്രദ്ധ നേടിയ ആളാണ് Mariyakkutti ചേച്ചി. Mariyakkutti ചേച്ചി ഇന്ന് പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടുകയാണ്. ആ അനുഭവം എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിച്ചറിയാം, മനസ്സിലാക്കാം. എന്തായിരിക്കും പ്രധാനമന്ത്രിയോട് വേദിയിലിരിക്കുമ്പോൾ മനസ്സിൽ വരിക?
മനസ്സിൽ വരുന്ന പ്രധാനമന്ത്രി ഇങ്ങോട്ട് പൈസയെല്ലാം കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ 1,000 കോടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ കൊടുത്തിട്ട് പോലും പെൻഷൻ തീർത്ത് തരുന്നില്ല. ഒരു മാസം തന്നേക്കണേ. അപ്പോൾ കേന്ദ്രത്തെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ Thrissur ചെല്ലാൻ മൊത്തത്തിൽ അങ്ങ് പറയാം, കേരളം ഭരിക്കുന്ന പിണറായി അല്ലേ? അപ്പോൾ പിണറായിക്ക് ഇപ്പോൾ ഇവിടെ യാതൊരു കുറവുമില്ല. പെൻഷൻ മേടിക്കണത് രീതിയിലും നമ്മൾ ഒരു തുണി അലക്കണ സോപ്പിന് വരെ നികുതി അങ്ങ് മേടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും മേടിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടാണ് കൊച്ചങ്ങടെ വരെ നികുതി മേടിച്ചുകൊണ്ടിരിക്കുക. ആ മേടിക്കണ അവരെ എന്നോട് ചോദിക്കാം, നാണമുണ്ടോ പെൻഷൻ മേടിക്കുന്നത് വറീസ ചോദിച്ചു. അപ്പോൾ വറീസിൻ്റെ വീട്ടിലെ സ്ത്രീധനാണോ? അതെയോ? അല്ല, പിണറായിയുടെ അമൃതത്തിയുടെ സ്ത്രീ അല്ലെങ്കിൽ ഈ തൊഴിൽ ചെയ്യാതെ ഇവള് മേടിച്ചില്ല, പിന്നെ പിണറായിയുടെ മകള് മാസപ്പടി മേടിച്ചില്ല, ആകാശമല്ലേ അവള് വെക്കണേ. ഞങ്ങൾക്കിവിടെ നിലവിൽ കിട്ടണേ ഞങ്ങൾക്ക് ഇവിടുത്തെ നികുതി പണം ഇത് അത് ഞങ്ങൾക്കുള്ളതാണ്, അതിന് തരണം. അതേ ഞാൻ ആവശ്യപ്പെട്ട് തട്ടിയെടുത്ത്
കേന്ദ്ര സർക്കാർ പറയുന്നത് അവർക്ക് നൽകാനുള്ള പണം നൽകിയിട്ടുണ്ടെന്നും പക്ഷേ സംസ്ഥാനം പറയുന്നത് വേണ്ട രീതിയിൽ അവർക്ക് ധനസ്ഥിതി കിട്ടിയിട്ടില്ലെന്നുള്ളതാണ്.
നൽകിയിട്ടുണ്ട്. അതാ പിണറായിയുടെ സ്വഭാവമല്ലേ. ആ പിണറായിക്ക് എന്നാ കിട്ടണത് ഇവർക്ക്? അപ്പം ഈ ഇറങ്ങിയേക്കണ ആർക്ക് വേണ്ടിയാണ്? ഈ വിനോദയാത്ര തുടങ്ങിയിട്ട് എത്ര നാളായി? എത്ര കോടി രൂപയുടെയാണ് വണ്ടി? എത്ര കോടി? അതുപോലെ വിമാനം അല്ല, ഈ നീന്തൽക്കുളം താത്തിയിട്ടുണ്ട്. അത് ഈ കേന്ദ്രം പറഞ്ഞിട്ടാണോ? അത് നാട്ടുകാർ പറഞ്ഞിട്ടാണോ? ഇപ്പം ഈ വിമാനം തന്നെ പറപ്പിക്കേണ്ടത് ആ ഒരു 10 ലക്ഷം രൂപയുണ്ട്. ആ 10 ലക്ഷം രൂപയ്ക്ക് ആ കൊടുക്കുന്ന കാശ് മതിയല്ലോ ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ കാശ് കൊടുക്കാൻ. ഈ ജനങ്ങളെ പട്ടിണിയാക്കിയാച്ചാണോ വിമാനം പറപ്പിക്കുന്നത്? ആ ഓണത്തിൻ്റെ അന്ന് റിയാസ് ഊഞ്ഞാലാട്ടിയിലോ, ആ ഊഞ്ഞാലാട്ടി ജനങ്ങൾ കഞ്ഞി വെച്ചിട്ടുണ്ടോയെന്ന് അറിഞ്ഞിട്ടാണോ? ആ പെൻഷൻ പോലും അന്ന് തന്നിട്ടില്ല ക്രിസ്തുമസിന്. അവർക്കും ഇല്ല ഒരാഗ്രഹം, അവരുടെ മക്കൾക്കും ഒരു നല്ല കറിയൊക്കെ ഉണ്ടാക്കി ചോറ് കൊടുക്കാൻ ആഗ്രഹമില്ലേ? അപ്പം ഞങ്ങൾ ചോദിക്കണേ ഈ പിണറായിയുടെ വീട്ടിൽ അല്ല ചോദിക്കണത്, അല്ല റിയാസിൻ്റെ അല്ല, ചെറിയാൻ്റെ അല്ല, അല്ല ആ കസേര ഉന്തി നടക്കണ കൃഷ്ണൻകുട്ടിയുടെ അല്ല, അല്ല ഐസക്കിൻ്റെ അല്ല, ഇവർ ആരുടെ അല്ല ചോദിക്കണം. ഇവിടെ ഉണ്ടാകുന്ന പണം ഇവർക്ക് പറ്റിയല്ല, ഒഴിവായി പോട്ടെ. ഇവിടെ ഭരിക്കാൻ പിള്ളേർ നല്ല സുന്ദരമായിട്ട് നോക്കി നടക്കുക, നല്ല വിദ്യാഭ്യാസം, അല്ല പിണറായിയെ പോലെ പനയേറ്റി നടന്നൊന്നുമല്ല.
നമ്മളിതിനു മുമ്പ്
അതിനാ പറയണേ എന്നാ അതും കൂടെ പറയണം. പനയേറ്റി നടക്കണ തൊഴിലല്ലാറ്. ഇവിടെ പഠിച്ച പിള്ളേർ, നല്ല അധ്വാനിച്ച അതിൻ്റെ കാരണന്മാർ കാശുണ്ടാക്കി പഠിപ്പിച്ച പിള്ളേർ ഇന്ന് ഏതെല്ലാം രാജ്യത്താണ് ക്ലാസ് കഴുകാൻ പോണേ. ഇവരുടെ സ്വന്തക്കൾ, ബന്ധുക്കൾ, അവരുടെ ശില്പന്തിക്കാർ, അവരുടെ പാത്രം കഴുകുന്നവർ, ചേച്ചി പാത്രം കഴുകുന്നവർ, അങ്ങനെ വേണ്ട സകല എണ്ണത്തിന് ജോലിയാണ്.
ഈ അങ്ങനെ ഒരു വിദ്യാഭ്യാസമല്ല.
നാട്ടിലെ യുവാക്കളെല്ലാം പുറത്തു പോവാ.
അപ്പം ഈ പഠിച്ച പിള്ളേർക്ക് ജോലി കൊടുത്താൽ ഇനിയിപ്പോൾ അങ്ങോട്ട് കിടക്കാൻ നമുക്ക് അത് കേന്ദ്രമല്ല കൊടുക്കേണ്ടത്, അത് അവിടുത്തെ കാര്യം കേന്ദ്രം നോക്കിക്കോളും.
അത് കേന്ദ്രവും കൊടുക്കണ്ടേ?
ആ കേന്ദ്രം കൊടുക്കാൻ ആവശ്യം പോലെ കൊടുക്കേണ്ടത്. അത് ഇവർക്ക് വിനോദയാത്രയ്ക്കാണോ, വിമാനം ഓടിക്കാനാണോ, അല്ല അമേരിക്ക കറങ്ങി നടക്കാനാണോ? ഇവരുള്ളിടത്തോളം മന്ത്രിമാർ സകലം പോയി ഇല്ലേ? അത് കേന്ദ്രത്തിന് ഉത്തരവാദിത്വമൊന്നുമില്ല. കേന്ദ്രത്തിന് ഇവിടെ ജനങ്ങൾക്ക് കൊടുക്കാനാ, അല്ല പിണറായിയും കൂട്ടരെയും ചന്ത കയറി നടക്കാനല്ല കൊടുക്കണേ, ജനങ്ങൾക്ക് കൊടുക്കാനാ. അതിഞ്ഞ് തരണമെന്ന് പറഞ്ഞു. അത് കേന്ദ്രത്തെ പറയണേ എന്തിനാ? ഈ ഇവിടെ ഭരിച്ചവരൊന്നും കേന്ദ്രത്തെ ശല്യം ചെയ്തില്ല. ഇവന് പറ്റിയല്ല കേന്ദ്രത്തെ പറയാ ഇറങ്ങി പോട്ടെന്നേ.
നമ്മൾ അവസാനം കണ്ടത് Mariyakkutti ചേച്ചി, നമ്മൾ തമ്മിൽ കണ്ടത് ഈ കുറ്റവിചാരണ സദസ്സ് UDF നടത്തിയ പരിപാടിയിലായിരുന്നു, കോൺഗ്രസിൻ്റെ പരിപാടിയിലായിരുന്നു.
അതെ
കോൺഗ്രസിൻ്റെ പരിപാടിയിൽ ആഞ്ഞടിക്കുകയായിരുന്നു Mariyakkutti ചേച്ചി.
അതെ.
അപ്പോൾ ഈ അവിടെ നിന്നിപ്പോൾ വേദി മാറി ഇപ്പോൾ BJPയുടെ ഒരു വേദിയിലേക്ക് വന്നിരിക്കുകയാണോ?
അല്ല, എന്നിട്ടും മാറ്റിയില്ലല്ലോ. അവിടെ പറഞ്ഞു തന്നെയാണ് ഇപ്പോഴും പറയണേ. ആ പിണറായിനെ പറഞ്ഞില്ല അന്നും. അന്ന് BJPയുടെ ഒരു കാര്യം പറഞ്ഞോ? ഇപ്പം നിങ്ങൾ ആ ചോദിച്ചോ BJPയുടെ അന്ന് എന്നാ ഒരു കാര്യം പറഞ്ഞു? അന്നും മിണ്ടിയിട്ടില്ല, ഇന്നും മിണ്ടിയിട്ടില്ല. പിന്നെ എന്നാ BJPയുടെ കാര്യം പറഞ്ഞു? RSSൻ്റെ കാര്യം മിണ്ടിയില്ല, BJPയുടെ കാര്യം മിണ്ടിയില്ല, മുസ്ലിം ലീഗിൻ്റെ കാര്യം മിണ്ടിയില്ല, നക്സലൈറ്റിൻ്റെ കാര്യം മിണ്ടിയിട്ടില്ല. അപ്പം ഞാൻ പിണറായിയുടെ കാര്യം അന്ന് തുടങ്ങി ഇന്ന് വരെ പറയണേ. പിന്നെ കേന്ദ്രത്തിൽ
അപ്പോൾ ചേച്ചി അന്ന് കോൺഗ്രസ്സുകാരിയാന്ന് പറഞ്ഞിരുന്നു.
അത് പിണറായി അല്ല, പിണറായിയുടെ അച്ഛനാണോ എനിക്ക് പേരിട്ടാ Mariyakkutti എന്ന്? അല്ലല്ലോ, അത് എൻ്റെ തന്തയല്ല പേരിട്ടെ. പിണറായി പേരിട്ടാ അത് ഞങ്ങൾ അംഗീകരിക്കാതെ. പിണറായി അല്ല എൻ്റെ അച്ഛൻ, എൻ്റെ പേരിട്ട എൻ്റെ കാരണന്മാരാ. അത് ഏത് മതത്തിൽ പോകണം, എവിടെ പോകണമെന്ന് എൻ്റെ അപ്പം പഠിപ്പിച്ചിട്ടുണ്ട്. പിണറായി അപ്പനാകണ്ട, ആ വോട്ട് മേടിച്ച് ജയിച്ചതാ.
അപ്പോൾ ഈ അന്ന് ചേച്ചിക്ക് സഹായ വാഗ്ദാനമൊക്കെ ആയിട്ട് വന്നത് സുരേഷ് ഗോപിയായിരുന്നു.
അതെ,
അപ്പോൾ സുരേഷ് ഗോപി ഇന്ന് ഇവിടെ Thrissur ഇലൊക്കെ ഇനി മത്സരിക്കാനൊക്കെ തയ്യാറെടുക്കുന്നൊക്കെ പറയുന്നുണ്ട്.
ഉവ്വ, നല്ലോണം കാണണം.
അങ്ങനെ കാണുന്നതിന്
സുരേഷ് ഗോപിനെ ഇവിടെ വെച്ച് കാണണമല്ല. സുരേഷ് ഗോപിനെ ഒരു 10-15 വർഷം 20 വർഷം മിന്നം തുടങ്ങി ഞാൻ കാണണം. ആ കണ്ടു തുടങ്ങി അന്ന് വരെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അതെങ്ങനെ രോഗികളെ സഹായിച്ചിട്ടുണ്ട്, വെള്ളപ്പൊക്കം വന്ന് വീട് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എറണാകുളത്തൊക്കെ ചങ്കത്തടിച്ച് കരഞ്ഞ അമ്മമാർക്ക് വീട് പണിത് താക്കോല് കൊടുത്തിട്ടുണ്ട് സുരേഷ് ഗോപി. എനിക്ക് തന്നില്ല അന്ന്, തന്നില്ലെങ്കിൽ ചെയ്ത കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. അത് എൻ്റെ കണ്ണാലെ കണ്ടു, എൻ്റെ കണ്ണെന്നല്ല പുതിയനും കണ്ടിട്ട്. അതുപോലെ ഈ സിനിമയിലൊക്കെ ഇഷ്ടം പോലെ അഭിനയിച്ച ഒരാളാണ്. നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം, സകല ആൾക്കാർക്ക്
ആ സിനിമയിലെ കണ്ടിട്ട് ഇഷ്ടമുണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടം പോലെ. ആ ഇഷ്ടമാണോന്നോ, ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഈ ഇന്ന് വേദി പങ്കിടുന്നത് പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ഈ സിനിമാ നടി ആയിട്ടുള്ള ശോഭനയുണ്ട്, ക്രിക്കറ്റ് താരം മിന്നുമണിയുണ്ട്, അങ്ങനെ പല പല ആളുകൾ, പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ ഒപ്പമാണ് ചേച്ചി ഇന്ന് പങ്കിടുന്നത്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെ കാണുന്നു?
അവർ നല്ല വിദ്യാഭ്യാസമുള്ള, ഞാൻ വിദ്യാഭ്യാസം ഇല്ലാത്ത 4ാം ക്ലാസ് കാരി. അങ്ങനെ തന്നെ കാണും.
അല്ല, എന്നിട്ടും ആ വേദിയിൽ ചേച്ചിയുടെ ആ ഒരു സമരം കൊണ്ട് മാത്രം ആ വേദിയിലെത്തി.
അല്ല, വേശയിലെത്തിയെന്ന് പറഞ്ഞാൽ അതിപ്പോൾ ദൈവത്തിൻ്റെ കഴിവെന്ന്, ദൈവം ഈ ലോകത്തിൽ വന്നത് എന്തിനാണെന്നറിയോ? പാവികളെയും കഴിവില്ലാത്തവരെ സഹായിക്കാനാണ് വന്നത്.
അന്ന് പണക്കാരൊക്കെ നോക്കിയല്ല അവനെ, പാവികളെ തെരഞ്ഞ് ലോകത്തിൽ വന്നു. ആ പാവിയിൽ ഒരെണ്ണം ഞാൻ അത് തെരഞ്ഞെടുത്ത ദൈവമാണ്. അതിപ്പോൾ വേണോ ഇല്ലെന്ന് നാട്ടുകാരല്ല അവരുടെ ദൈവം പറയണം.
ഈ പ്രധാനമന്ത്രിയോട് സംസാരിക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ചേച്ചിയുടെ ഭാഷയിൽ ചേച്ചി കാര്യങ്ങൾ മനസ്സിൽ എന്തായിരിക്കും പറയുക?
ഞങ്ങളുടെ ഈ പിണറായിയെ പറ്റി എനിക്ക് പറയാനുള്ളത്, ഈ ദുഷ്ടനെ എവിടുന്ന് ചേർത്താലും ഞങ്ങൾ മടുത്തു, ഞങ്ങൾക്ക് പട്ടാളഭരണം മതി. ഈ ദുഷ്ടനെ കളയും, ഞങ്ങൾ മടുത്തു ജനം. അതാണ് ഇവനിപ്പോൾ ഈ റോട്ടിൽ കൂടെ തന്നെ ഈ വിനോദ സഞ്ചാരം. ഇപ്പോൾ ഡാൻസ് വീട്ടിൽ കളിച്ച് കളിച്ച് റോഡ് മുട്ടായി. ഈ ലോകമെമ്പാടും ഡാൻസ് കളിക്കണം, ആർക്ക് ഉപകാരം? ഒരു ആശുപത്രി മരുന്നില്ല, ഒരു ഡോക്ടർമാർക്ക് ശമ്പളമില്ല. ഡോക്ടർമാർ പിന്നെ ഏതെങ്കിലും തരത്തിലും ഉണ്ടാക്കിക്കോളും. അംഗൻവാടിക്കാർക്കില്ല, മാവേലി സ്റ്റോറിലൊന്നുമില്ല, അവർക്ക് ശമ്പളമില്ല. പോലീസുകാർ പുറത്ത് പറയുന്നതിനോ അവർക്കും ശമ്പളമില്ല. സകല ആൾക്കാർക്കും ശമ്പളം ഒന്നുമില്ല. അവർക്ക് പോലീസിന് പുറത്ത് പറയാം, എനിക്ക് പേടിയില്ല. കാരണം പേടിയില്ല, നീ കൊള്ളക്കാരൻ്റെ കാര്യം പറയാൻ ആരെങ്കിലും ഇറങ്ങണ്ടേ? അതുകൊണ്ടാണ് എനിക്ക് പേടിയില്ലാത്ത.
അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞാലും വേറെ ഒരു ഭയവും ഇല്ല.
ആ എന്തിനാന്നേ? അല്ലെങ്കിൽ പിണറായി കാണിച്ചു തരട്ടെ ഞാൻ കൊള്ളയടിച്ചത്. പിണറായി കൊള്ളയടിച്ചത് എനിക്ക് കാണിക്കാട്ടെ, ഞാൻ കൊള്ളയടിച്ച പിണറായി ഒന്ന് കാണിച്ചു തരട്ടെ. അവൻ്റെ ഗുണ്ടകളും. ഞാൻ കണ്ടവരുടെ വീട്ടിൽ കൂടെ വാഴയും പറിച്ച് നടാൻ പോകണില്ല, കണ്ടവരുടെ കമ്പനി തകർക്കാൻ പാടില്ല, കണ്ട ഭാര്യമാർ മീൻ വിറ്റത് മണ്ണെണ്ണ കൊണ്ട് കഴിച്ചു അരിയെന്ന് വാരിക്കൊണ്ട് തിന്നാറില്ല. അതൊക്കെ ഈ ചെറിയാനും അവൻ്റെ കൂട്ടരാ. പിന്നെ
അപ്പോൾ ഏതാ ഈ കേസൊക്കെ എങ്ങനെ പോകും? നമ്മൾ കൊടുത്ത കേസൊക്കെ
കേസ് നല്ല മുറയ്ക്ക് പോകും. അതിനിപ്പോൾ പറയാനൊന്നുമല്ല, അത് നല്ല മുറയ്ക്ക് പോയിക്കൊണ്ടിരിക്കും.
ഏതായാലും അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടുക.
ആ വേദി പങ്കിടും, ശരി, ആ സന്തോഷം വേദി പങ്കിടും.
സന്തോഷം.
പിന്നെ പിന്നെ പറഞ്ഞു എന്നാ അറിയണ്ടേ?
അല്ല, Mariyakkutti ചേച്ചി എന്താ വേണം പറയാമല്ലോ, നമ്മുടെ ഒരു അഭിപ്രായങ്ങളൊക്കെ പറയാമല്ലോ.
ആ സന്തോഷം. ഞങ്ങൾക്ക് പ്രധാനമന്ത്രി ഇത് ഒരു കൂട്ടം തരാമെന്ന് പറഞ്ഞു. മാസം 4 കിലോ, ഹലോ ഞങ്ങൾക്ക് 6 കിലോ, അത് തന്നെ 9 മാസത്തേക്ക് അരി ഇറക്കിയിട്ടുണ്ട്. പിന്നെ കോവിഡ് സമയത്ത് 5 കിലോ അരി ഉണ്ടാകും. അപ്പോൾ ഇതും കൂടെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഇരിക്കണം.
അപ്പോൾ ഏതായാലും ഈ വിഷയങ്ങളൊക്കെ മറ്റുള്ളവരോടും പറയും.
ആ പിന്നെ ലോകമെമ്പാടും അറിയണ്ട, അല്ല നിങ്ങളോട് പറയണേ.
അതാണ്.
ആ.
Mariyakkutti ചേച്ചി വളരെ കൃത്യമായി രാഷ്ട്രീയമൊക്കെ പറയുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിജീഷിനൊപ്പം reporter Alvin Thomas in reporter, Thrissur.